സ്നേഹിച്ച് ഒന്നായി, സ്നേഹം കുറഞ്ഞപ്പോൾ വേർപിരിഞ്ഞു. നടി വീണ നായർ വിവാഹമോചിത. മകനെ ഇനി രണ്ടുപേരും നോക്കും. ഹാസ്യനടി വീണ നായരും റേഡിയോ ജോക്കി അമൻ എന്ന സ്വാതി സുരേഷും ഔദ്യോഗികമായി വിവാഹമോചിതരായി. കുടുംബകോടതിയിൽ എത്തിയാണ് വിവാഹമോചനത്തിന്റെ അവസാന നടപടികൾ ഇരുവരും പൂർത്തിയാക്കിയത്. 2014-ൽ ആണ് വീണ നായരും RJ Aman ഭൈമി എന്ന സ്വാതി സുരേഷും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകനുണ്ട്. 2022-ലാണ് ഇരുവരും വേർപിരിയുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. പിന്നീട് തങ്ങൾ ഒരുമിച്ചല്ല എന്ന് സ്ഥിരീകരിച്ച് വീണ നായർ രംഗത്തെത്തിയിരുന്നു. നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ല എന്ന് അതിനുശേഷം പറഞ്ഞു. എന്നാൽ വേർപിരിഞ്ഞാണ് ജീവിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഇപ്പോൾ 3 വർഷത്തിന് ശേഷമാണ് നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്. ജീവിതത്തിൽ താൻ സന്തോഷവതിയാണെന്നും മകനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി വളർത്തുമെന്നും ഒരു അഭിമുഖത്തിൽ അടുത്തിടെ പറഞ്ഞിരുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകും. അതുപോലൊരു ഫുൾ സ്റ്റോപ്പ് ഇക്കാര്യത്തിലും ഉണ്ടാകും. അത് എങ്ങനെയാണെന്ന് വൈകാതെ അറിയാം. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനും കണ്ടിരുന്നു. അതിനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിനുണ്ട്. മറ്റൊരു സ്ത്രീയാണ് അദ്ദേഹത്തിന് ശരിയായി തോന്നുന്നതെങ്കിൽ ഞാൻ എന്തു പറയാനാണ്? നേരത്തെയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. എനിക്കൊരു മകനുണ്ട്. അവന്റെ കാര്യങ്ങൾ നോക്കി നടത്തണം. പ്രൊഫഷനായി മുന്നോട്ട് പോകണം. നിയമപരമായി ഞങ്ങൾ വിവാഹമോചിതരായിട്ടില്ല. അകന്നു കഴിയുകയാണ് എന്നത് സത്യമാണ്. എന്തായാലും ഇനി ഇത്തരം വാക്കുകൾക്കൊന്നും സ്ഥാനമില്ല. ഇന്ന് അത് അവസാനിച്ചു. എല്ലാ രേഖകളും റെഡിയായി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.